ഹായ്, ഇന്ന് ഞാനേ സൂചിറവ വെച്ചിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളെ എന്തെല്ലാമാണെന്ന് നോക്കാമേ. ഇതുണ്ടാക്കാനേ ഞാനിവിടെ ഒരു കപ്പ് ബോംബെ റവ അല്ലെങ്കിൽ സൂചി റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുട്ട, രണ്ട് ഏലക്കായ, മുക്കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂൺ ഓയിൽ ഇവയും കൂടി ഇതുണ്ടാക്കാൻ ആവശ്യമുണ്ട്. ഈ കേക്കിൻ്റെ മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ഇവിടെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ റവയൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. റവ ഒന്ന് പൊടിഞ്ഞു വന്നതിന് ശേഷം പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്ത് ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് ഈ പൊടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഓയിലും മുക്കാൽ കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. മുട്ടയും പാലും ഓയിലും നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച റവയുടെ മിക്സിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴേ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർക്കണത്. ഇതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുകയാണെങ്കിൽ കേക്ക് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. എൻ്റെ കയ്യിലിപ്പം ബേക്കിംഗ് പൗഡർ ഇല്ലാത്തതുകൊണ്ട് ബേക്കിംഗ് സോഡ മാത്രമേ ചേർക്കണുള്ളൂ. ഇനിയിപ്പോൾ റവയ്ക്ക് പകരം ഗോതമ്പ് പൊടിയിലും നിങ്ങൾക്ക് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ റവ കേക്ക് നമ്മളെ ആവിയിലാണ് വേവിച്ചെടുക്കണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. മാവ് ഞാനേ ഇതിൽ കാണിക്കുന്ന ഒരു പരുവത്തിലാണ് കേട്ടോ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഒരുപാട് ലൂസാകാനും എന്നാൽ ഒരുപാട് കട്ടിയാകാനും പാടില്ല. ഇനിയിപ്പം നമ്മളെ ഇത് ചെറിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങളിലാക്കിയിട്ടാണ് കേട്ടോ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങളെ കയ്യിലെ അപ്പച്ചെമ്പിൽ വെക്കാൻ പാകത്തിലുള്ള ചെറിയ സ്റ്റീൽ ഗ്ലാസ്സുകൾ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നിങ്ങളെടുക്കുന്ന സ്റ്റീൽ പാത്രത്തിനുള്ളിലെ നന്നായിട്ടൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കണം. ഓയിൽ പുരട്ടിയ പാത്രത്തിൻ്റെ ഒരു പകുതി ഭാഗത്തോളം നമ്മൾക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ മാവ് ഒഴിച്ചതിന് ശേഷം പാത്രം ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ തന്നെ ബാക്കി മാവും കൂടി ഞാൻ വേറെ പാത്രങ്ങളിലേക്ക് നിറച്ച് വെക്കുകയാണ്. ഇനി നമ്മൾക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. നേരത്തെ നുറുക്കി വെച്ച അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാമേ. അപ്പച്ചെമ്പല്ലേ വെള്ളം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മേലെ ഒരു തട്ട് വെച്ചതിന് ശേഷം ഈ ഓരോ പാത്രങ്ങളും നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കുറേശ്ശെയായിട്ട് ഈ ഓരോ പാത്രത്തിൻ്റെ മുകളിലേക്കും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം.
ഈ കേക്ക് വെന്ത് കിട്ടാനേ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. റവേൻ്റെ ഉപ്പുമാവ് ഇവിടെ വീട്ടിലാർക്കും ഇഷ്ടമല്ല കേട്ടോ. നേരെ മറിച്ച് റവ കൊണ്ട് മധുരമുള്ള എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കിയാൽ എല്ലാവരും നല്ലോണം കഴിക്കുകയും ചെയ്യും. നമ്മളെ കേക്കൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ടേ. കേക്ക് വെന്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പാത്രം തണുത്ത ശേഷം നമ്മൾക്ക് ഇത് അടർത്തിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമ്മുടെ ഈ റവ കേക്ക് നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.